ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാനിപ്പോൾ ഉള്ള എൻ്റെ വീട്ടിലാണ്. അപ്പം എൻ്റെ വീട്ടിൽ ചെറിയൊരു ഓർഡറുണ്ട് കേട്ടോ. അമ്മ ഒരു ചെറിയ കാറ്ററിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ ഇത് നല്ല ചൂട് മാവ് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇടിയപ്പത്തിന് വേണ്ടിയുള്ള. അപ്പോൾ അത്യാവശ്യം മാവുണ്ട്. അത് അമ്മ നോക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒരു ചൂട് പോലും വക വയ്ക്കാണ്ട് അമ്മ തനിയെ ചെയ്യുന്ന നോക്ക്. നല്ല തിളച്ച വെള്ളത്തിൽ അറിയാമായിരിക്കുമല്ലോ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നവർക്കറിയാം ഇതെങ്ങനെയാണ് ഇതിൻ്റെ മേക്കിംഗ് എന്നൊക്കെ. അപ്പം നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. അമ്മ തന്നെയാണ് ചെയ്യുന്നത്, ഞാനും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനുള്ളതുകൊണ്ട് അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പം അമ്മ ഒരു കമ്പ്, ഇത് സാധാരണ ചെയ്യുന്ന ആയതുകൊണ്ട് അമ്മ അത് വെച്ചിട്ട്, അത് കാരണം അത്രയ്ക്കും ചൂടാണ്, കൈകൊണ്ട് പറ്റുന്നില്ല. നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും ഇതിന് ആവി പറക്കുന്ന, ആവി പോകുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിലോട്ട് കാണാൻ സാധിക്കും. അപ്പം അമ്മ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈകൊണ്ട് കുഴയ്ക്കാൻ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് മാക്സിമം അമ്മ കമ്പൊക്കെ വെച്ചിട്ട് ഇളക്കാൻ നോക്കുന്നത് കേട്ടോ. പിന്നെ അതത്ര ശരിയായില്ലാത്തതുകൊണ്ട് വീണ്ടും അമ്മ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പം നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് വരണമെങ്കിൽ നമ്മളതുപോലെ നന്നായിട്ട് തിരുമുന്ന പോലെ ഇരിക്കും. പിന്നെ അവസാനം അമ്മ ഇതിലിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഇൻഗ്രീഡിയൻ്റൊക്കെ വെച്ച് നന്നായിട്ട് കുഴയ്ക്കുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്. അപ്പോൾ ഈ ഇടിയപ്പത്തിന് കോമ്പിനേഷനായിട്ട് മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പം മുട്ടക്കറിക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണ്, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. മുട്ടക്കറി വേണമെങ്കിൽ ഒരു സ്പെഷ്യൽ മുട്ടക്കറി എന്ന് വേണമെങ്കിൽ പറയാം നിങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് മുട്ടക്കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കാണാം. അപ്പം 1 കിലോ സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 1 കിലോ സവാള എടുത്തിട്ടുണ്ട്. ഞാനിത് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ പൊളിച്ച് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. നന്നായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം ദേ സവാളയൊക്കെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലാക്കി വെച്ച് ഞാൻ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. അപ്പോൾ അമ്മ ഒരു സൈഡിൽ ഇടിയപ്പമൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലേ, പരിപാടി എല്ലാം തുടങ്ങിയിട്ടുണ്ട്. എല്ലാം വെരി ഫാസ്റ്റാണ് അമ്മ. അപ്പം തേങ്ങയൊക്കെ അത്യാവശ്യം തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ, കണ്ടോ. അപ്പോൾ ഇത്തിരിയേറെ തേങ്ങ വേണം. അപ്പോൾ അതും ചിരകി വെച്ചിട്ടുണ്ട്. അമ്മ ഓരോ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ട്രിപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇടിയപ്പം. വെറുതെ പറയുന്നതല്ല, നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. അപ്പം ഇതിൻ്റെ കൂട്ടൊന്നും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല, വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതൊന്നും എങ്ങനെയാണ് അതുണ്ടാക്കുന്നതെന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത ട്രിപ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിലാണ് ചെയ്യുന്നത്. ഇത്രയും ഉള്ളതുകൊണ്ട് അടുപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല എൻ്റെ വീട്ടിൽ വന്നാൽ ഇങ്ങനെ അടുപ്പും വിറവൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം മുട്ടക്കറിക്ക് വേണ്ടിയുള്ള മുട്ട ഓൾറെഡി നമ്മൾ പുഴുങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 15 മുട്ടയാണ് ഇവിടെ വെച്ചിരിക്കുന്നത് പുഴുങ്ങിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ ഏകദേശമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ നല്ല വാഴയിലൊക്കെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വാഴയില വെച്ചിട്ട് അതിനുള്ളിലോട്ടാണ് ഈ ഇടിയപ്പം ഉണ്ടാക്കിയിടുന്നത്. നല്ല വാഴയില നല്ല ചൂട് ഇടിയപ്പമൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഒരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പം ഈ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല, അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് വാഴയില. ഇപ്പോൾ പ്ലാസ്റ്റിക് കവറൊന്നും പറ്റാത്തതുകൊണ്ട് അമ്മ മാക്സിമം പേപ്പറും വാഴയിലൊക്കെയാണ് തന്നെ ഉപയോഗിക്കുന്നത്. വാഴയില നമ്മുടെ സ്വന്തം വീട്ടിലുള്ള വാഴയില തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എങ്ങും പോകേണ്ട ആവശ്യമില്ല. അമ്മയ്ക്ക് ചെറിയ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ മുട്ടക്കറിക്കുള്ള മുട്ടയൊക്കെ അതിൻ്റെ തോടൊക്കെ പൊട്ടിച്ച് പൊളിച്ച് കളഞ്ഞു. ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അതും അടുപ്പിൽ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ വെക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടി അത്യാവശ്യം വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. മീൻസ് ഒരു ചീഞ്ചട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം, ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. അപ്പം നമ്മുടെ പാത്രമൊക്കെ ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അത് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പം ഇതൊക്കെ പൊട്ടി മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് കടുകൊക്കെ ഇട്ടു. ഞാനല്ല, അമ്മ ആര് വേണമെങ്കിലും പറയാം. പിന്നെ നമ്മൾ കടുകൊക്കെ പൊട്ടി വന്ന ശേഷം സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ 1 കിലോ സവാള അതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, വേറൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. അപ്പം ഈ തവി ഞാനൊന്ന് മാറ്റി, ഇത് ഇളക്കാൻ കുറച്ച് സൗകര്യം ഉണ്ടായിരുന്നില്ല, തവി മാറ്റി കൊടുത്തു. അപ്പം ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് കണ്ടില്ലേ, ആ സവാളയുടെ ഒരു ടെക്സ്ചർ മാറി വന്ന് കണ്ടില്ലേ. അപ്പം ഇതിലേക്ക് ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വാടി വരണം ഇതെല്ലാം കേട്ടോ. ഇതിൻ്റെ പച്ച മണവും ഇതെല്ലാം ഒന്ന് മാറി നന്നായിട്ടൊന്ന് വാടി. നമ്മളിട്ട സവാളയേക്കാളും ഇട്ടപ്പം അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം കണ്ടില്ലേ കുറച്ചുകൂടെ കുറഞ്ഞു, ക്വാണ്ടിറ്റി കുറഞ്ഞില്ലേ. അതൊന്ന് വാടിയതിൻ്റെ ഒരു ലക്ഷണം അത്. അപ്പം പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എത്ര വാടുന്നോ അതിനനുസരിച്ച് ഇങ്ങനെ കണ്ടില്ലേ ആ ക്വാണ്ടിറ്റി കുറഞ്ഞായിട്ട് ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ടാവും നിനക്ക് ചിലപ്പം. അപ്പം ഇതിൻ്റെ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടി കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അപ്പം ദേ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്, ഏകദേശം നന്നായിട്ട് അത്യാവശ്യമൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു നാല് തക്കാളി ഉണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം വലിയൊരു 4 തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നാടൻ തക്കാളിയല്ല, മറ്റേ ടൈപ്പ് തക്കാളിയാണ്. അപ്പോൾ അതിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കുക. ഇപ്പം കണ്ടില്ലേ, ഒരു നന്നായിട്ട് തക്കാളിയെല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഒരു നല്ല കുഴമ്പ് രൂപമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളിടണം. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒരു അളവാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് എനിക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്നും അറിഞ്ഞുകൂടാ, ഇതൊക്കെ ഒരു അളവാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഒരു അളവിനിട്ട് കൊടുക്കുക. അപ്പം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ മുളക് പൊടി, അതായത് മറ്റേ പിരിയ മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, എന്നാലും അത്യാവശ്യം എരിവുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഈ പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ ഇട്ടത്. ലാസ്റ്റ് ഒരു ഫ്ലേവറിനും ഒരു ടേസ്റ്റിനും ഒക്കെ ഇട്ടു. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഒന്ന് ഒന്ന് കറക്കി എടുത്തിട്ട് ഒന്ന് ഇത്തിരി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയ ശേഷം പിന്നെ നമ്മുടെ തിക്നെസ് ആവശ്യത്തിന് വേണ്ട തിക്നെസ് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം എനിക്കിപ്പോൾ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് വേറെ ഐറ്റം കൂടി ഇതിലേക്ക് ഇടാനുണ്ട്. അപ്പം അത്യാവശ്യം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് തേങ്ങ അരച്ചതിട്ട് കൊടുത്തു. ഒരു തേങ്ങ മീൻസ് ഒരു തേങ്ങയുടെ പകുതി അരച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നല്ല അടിപൊളി സെറ്റായി നമ്മുടെ കറി. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലായി നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഒന്ന് സൈഡ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുക. അപ്പം നമ്മുടെ മുട്ട മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് തേങ്ങ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചത് കൊണ്ട് ഞാൻ അധികം ഇട്ട് തിളപ്പിക്കണ്ട കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങി വെക്കാം. അപ്പം ദേ നമ്മുടെ ഇടിയപ്പം എല്ലാം സെറ്റായി. ദേ അമ്മ എല്ലാം അടിപൊളിയാക്കി ഉണ്ടാക്കിയ ശേഷം വാഴയിൽ വെച്ച് മൂടി അതിൻ്റെ ചൂട് മീൻസ് അതൊന്ന് ഉണങ്ങി തുറന്ന് നോക്കുമ്പോൾ നമ്മളത് ഉണങ്ങിപ്പോവും. അപ്പം നമുക്കതുകൊണ്ട് അതിൻ്റെ സോഫ്റ്റ്നെസ് ഒട്ടും നഷ്ടപ്പെടാതെ അടച്ചു വെച്ചു. നമ്മുടെ ദേ മുട്ടക്കറി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ഒരു മുട്ടക്കറിയാണ്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു മുട്ടക്കറിയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. എൻ്റെ അമ്മയുടെ ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല അടിപൊളി ഒരു മുട്ടക്കറിയും ഇടിയപ്പവും നല്ലൊരു കോമ്പിനേഷനാണ് ഇടിയപ്പവും മുട്ടക്കറിയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.